Hi, welcome back. We are love to points. പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഞങ്ങള് എവിടെ എത്തിച്ചൂനെ?
നമ്മ പോവാ.
നമ്മള് പോവാട്ടോ, ആരും വിളിക്കരുത്.
ഇന്നമ്മ പോവാന്ന്.
ഇന്നമ്മ പോവാന്നാണ് ഞങ്ങളുടെ, നമ്മള് പോവാന്ന്.
ആ, ഇന്നമ്മേടെ അടുത്ത് പോവാന്ന്. ആ,
ആ ഓക്കെ. അപ്പൊ ഞങ്ങള് വീടിന്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അതാ കൊച്ചു പറഞ്ഞു ഇന്നമ്മ എടുത്ത് പോവാന്ന്.
അതെ അതെ അതെ. നമ്മള് അവിടെ നിന്ന് ഒരു രണ്ടരയ്ക്ക് ഇറങ്ങിയതാ. ഇപ്പൊ സമയം പറയണമെന്നുണ്ടെങ്കിൽ ആറേ നാപ്പത്തൊമ്പതായി. ആ, അപ്പൊ അത്യാവശ്യം ഗ്യാപ്പ് വന്നു. ഞങ്ങൾ പതുക്കെ പോന്നെ കേട്ടോ. പതുക്കെ എന്ന് വെച്ചാൽ വളരെ പതുക്കെ പോയി. അത്യാവശ്യം കുറച്ച് സ്ഥലത്തൊക്കെ മാത്രമേ ഞങ്ങൾ നിർത്തിയുള്ളൂ.
ആ നമ്മള് വീഡിയോ ജസ്റ്റ് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി നിർത്തി.
ആ,
പിന്നെന്താ, പിന്നെ അല്ലറുള്ള ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്.
കുറച്ച് ഫ്രൂട്ട്സ്. ആ,
പിന്നെ അങ്ങനെ ഇങ്ങനെ വലിയ നിർത്തി ഞങ്ങൾ ഫുഡ് കഴിക്കാണ്ടൊന്നും നിർത്തിയില്ല കേട്ടോ. കാര്യം വീട്ടിൽ വന്ന് റെസ്റ്റ് എടുത്താൽ പോയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. കല്യാണമൊക്കെ കിങ് ഗെയിമ വരുന്നു, പൊടി പൊടിച്ചു അല്ല വെച്ചിട്ട് നല്ല ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് നല്ല അടിപൊളി കല്യാണമൊക്കെ ആയിരുന്നു.
അതെ അതെ, പൊടി പിടിച്ചു. ഉം.
അത് നമ്മുടെ ഇന്നലത്തെ വീഡിയോക്കകത്ത് വൈൻഡപ്പിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ബ്രദറിന്റെ കല്യാണം?
ഓ, സൂപ്പർ കല്യാണമായിരുന്നു. ആ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
വിച്ചുവിന്റെ അളിയനാണ് എന്നെ
ആ ഹാ ഹാ. അപ്പോൾ ഞാൻ ആ, എന്താ പറയാ, അത്രയും ദൂരം അവിടം വരെ പോയി. ഞങ്ങള് ആ, എന്താ പറയാ, ഞങ്ങ ഹാപ്പി ആയിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു രീതിയിൽ കല്യാണവും കണ്ടു, ഹാപ്പിയായി, എല്ലാവരുമായിട്ട് സംസാരിക്കാൻ പറ്റി, ആ, എല്ലാവരുമായിട്ട് അടുത്ത് ഇടപെടാൻ പറ്റി. അപ്പൊ അതിലൊക്കെ ഒത്തിരി സന്തോഷം അല്ലേ മൂസേ?
ശാന്തമ്മ ആകുന്ന തോന്നുന്നു കേട്ടോ. എടി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇന്ന് അടുക്കള ചടങ്ങിന് വരും, അപ്പൊ അതുകൂടെ കഴിഞ്ഞിട്ട് പോവാടി, ഇതാകുന്ന പോകുന്ന പറഞ്ഞു.
അപ്പൊ കഴിഞ്ഞിട്ട് പോവാന്നൊക്കെ പറയാ
കൊറേ പ്രാവശ്യം പറഞ്ഞു കേട്ടോ, നിങ്ങ നിക്ക്. അതിന്റെ ഇടയ്ക്ക് കുപ്പി എടുക്കാൻ പോവാ, പായസം എടുത്ത് ഇവിടെ അമ്മയ്ക്ക് തന്നൂടെ. ഞാൻ പറഞ്ഞൊന്ന് പോയേ, കുപ്പിയൊന്നും വേണ്ട, അന്ന് ഞാൻ പോയി നിനക്കെങ്കിലും എടുത്തിട്ട് തരാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ ഞങ്ങള് ജാനിക്കുട്ടി ഉള്ളതുകൊണ്ട് സദ്യയൊക്കെ പെട്ടെന്ന് ഞങ്ങൾ ഇറങ്ങി. കാര്യം അതുകൊണ്ട് നമുക്ക് ആസ്വദിച്ച് അങ്ങ് ഫുഡ് കഴിക്കാണ്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
പറ്റിയില്ല.
പക്ഷെ കഴിച്ചത് കൊണ്ട് തൃപ്തിയാണ്, അങ്ങനല്ല കേട്ടോ പറഞ്ഞത്.
ആ,
അപ്പൊ നമ്മൾ എവിടെയെന്ന് പറഞ്ഞെടുത്തത് പായസത്തിന്റെ കഥയല്ലേ.
അതെ,
അപ്പൊ അങ്ങനെ ജാനിക്കുട്ടി ഉള്ളതുകൊണ്ട് നമുക്ക് മര്യാദയ്ക്ക് എനിക്കിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റില്ല കേട്ടോ. മര്യാദയ്ക്ക് വിച്ചൂസിനും ആ ടൈം ആയപ്പോഴത്തേക്ക് എന്തോ വലുതായിട്ട് ഫുഡോ കാര്യങ്ങളൊന്നും കഴിച്ചില്ല എന്ന് തോന്നുന്നു.
ഫുഡ് കഴിക്കാൻ പറ്റില്ല. പെട്ടെന്ന് ഞാൻ എണീറ്റ് പോയി. ആ രണ്ടാമത്തെ പായസമുള്ളത് കണ്ടില്ല ശരിക്കും പറഞ്ഞ.
കണ്ടില്ല. ഞങ്ങൾ എന്റെ മതി, അയ്യോ ദീ പാൽപ്പായസം
അതില് മാത്രം ഒരു സങ്കടമുള്ളൂ, വേറൊരു സങ്കടവുമില്ല.
സങ്കടമുള്ളൂ. അന്നത്തേക്ക് അത് ശാന്തമ്മ ശാന്തമ്മ കുപ്പി എടുക്കാൻ വേണ്ടിട്ട് പോകുന്നു അങ്ങനെ ഇങ്ങനെ. പിന്നെ ഞങ്ങൾക്ക് നമ്മുടെ അമ്പലത്തിന്റെ അവിടുന്ന് എവിടെ വരെയായിരുന്നു ആ സ്ഥലത്തിന്റെ പേരെന്തിട്ടാ, ഒരു ഒരമ്മയും ഒരച്ഛനും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു സ്ഥലത്തിന്റെ ഏറ്റുമാനൂര് വരെ.
ആ, കൂടി ഉണ്ടായിരുന്നു. ആ, പട്ടിത്താനോ അങ്ങനെ എന്തോ പറയും, പട്ടിത്താനോ.
അപ്പൊ എന്നാൽ ആ ഇങ്ങനെ കറക്റ്റ് അത് അറിയത്തില്ല കേട്ടോ.
ആ,
അപ്പൊ പാവങ്ങള് കേട്ടോ. ആ ഒത്തിരി നേരം സംസാരിച്ചു. ജാനിക്കുട്ടി പറഞ്ഞു ഞങ്ങളോട് പോര്, അവിടെ അപ്പച്ചി ഇന്നമ്മയും പൂഞ്ചിയുണ്ടെന്ന്.
പുഞ്ചിയൊക്കെ ഉണ്ടെന്ന്.
അപ്പം അവര് നമ്മുടെ കൂടെ കൂട്ടൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ വരെ. അങ്ങനെ ഞങ്ങൾ പതുക്കെ പതുക്കെ വീടെത്താറായിട്ടുണ്ട്. അമ്മ ഇടയ്ക്കിട്ട് വിളിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ, മക്കളെ നിങ്ങൾ എവിടെ എത്തി എവിടെ എത്തി എവിടെ എത്തിന്ന്.
എവിടെ എത്തി, എവിടെ എത്തി, എവിടെ എത്തി.
അതിന്റെ ഇടയ്ക്ക് ഞാൻ ഡ്രസ്സൊക്കെ മാറി കേട്ടോ, അവിടെ നിന്ന് തന്നെ ഡ്രസ്സൊക്കെ മാറി. ആ കാര്യം സാ മോൻ എവിടെ ഇരുന്നപ്പ സാരിയൊക്കെ കൊടുത്തിട്ട് കുഞ്ഞിനായിട്ട് വരവ് പാടാട്ടോ.
ഉം.
അപ്പൊ എന്നെ അങ്ങോട്ട് പോയ ആളല്ല തിരിച്ചു വരുന്നത്.
തിരിച്ചു വന്ന്
ആൾക്കാർ കൊച്ചു മാറിപ്പോയോ അല്ല അങ്ങോട്ട് പോയ ആളല്ലല്ലോ തിരിച്ചു വരുന്നത് പറഞ്ഞു കേട്ടോ. ഉം, അപ്പൊ അങ്ങനെ ഒത്തിരി ഒത്തിരി സന്തോഷം. ആ, നല്ലൊരു ലൈഫ് അവർക്ക് ആശംസിക്കുന്നു അല്ലെ.
അതെ അതെ,
നല്ല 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 ചേച്ചി കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇഷ്ടപ്പെട്ടു. രണ്ടുപേരും നല്ല അസൽ ജോഡികളാണ്. അപ്പൊ എന്തായാലും
ഇതാ ഈ കുഞ്ഞിത്തല വെളിയിലോട്ട് വന്നിരിക്കുന്നേ. ഒരു കുഞ്ഞിത്തല വെളി വന്നിരിപ്പുണ്ടല്ലോ. ഉപ്പിലിട്ടതൊക്കെ എരിയല്ലേ കുഞ്ഞിനെ?
വേറെ എന്നിട്ടാ
വേറൊന്നുമില്ല, ഞാൻ അത് മര്യാദയ്ക്ക് മേളി വെച്ച് എന്നോട് പറഞ്ഞല്ലേ അവിടെ നിർത്താൻ. എന്നിട്ട് വേറെ എന്തിട്ടാ വേറെ എന്തിട്ടാന്ന് ചോദിച്ചോണ്ടിരിക്കുന്നേ.
ആ മതി.
ചൂനിക്കുട്ടിയുടെ താഴോട്ട് കാണിക്കാത്തത് പാവാട ഇല്ല ഗൈസ്. പാവാടയൊക്കെ ഞങ്ങൾ ഊരി കളഞ്ഞു ഇല്ല വെച്ച്.
അതെ അതെ,
ആടെ ആടെ അത്യാവശ്യം മഴ കാര്യങ്ങളൊക്കെ ഉണ്ട്. കല്യാണം കഴിഞ്ഞ് നമ്മൾ അവിടെ ഇങ്ങോട്ട് ഇറങ്ങി അല്ലേ, പതുക്കെ പമ്മി പമ്മി പോവാ.
പതുക്കെ പോണം ഇനി വീട്ടിലോട്ട്. യാ പോന്നാ രണ്ടു വണ്ടി കൂടി ഉണ്ട്.
ഉം ഓക്കെ.
അതിനിപ്പോ
ഇവിടെ ഭയങ്കര ട്രാഫിക്കിൽ കിടക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആൾക്കാർ ഓടുന്നു കേട്ടോ. കടയ്ക്കകത്തുനിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ ഇറങ്ങി ആൾക്കാരൊക്കെ നോക്കി. അപ്പൊ വിച്ചു ചോദിച്ചപ്പോ പറഞ്ഞു കേട്ടോ, കാറായിട്ട് K S R T C കാറാണെന്ന് തോന്നുന്നു.
ഒരു കാറായിട്ട് ഇടിച്ചാന്നുണ്ട്. കാറാണോ എന്ത് എനിക്കറിയില്ല, അങ്ങനെ അങ്ങോട്ട് കേട്ടെ. അപ്പൊ കണ്ടക്ടറുടെ അല്ല ഡ്രൈവറുടെ കാല് ജാമായിട്ട് ഉള്ളിൽ പെട്ടിരിക്കുക. കുറെ യാത്രക്കാർക്ക് പരിക്കുണ്ടെന്നൊക്കെ പറയുന്നു.
പരിക്കുണ്ട്. ആൾക്കാരൊക്കെ ചാടി ഇറങ്ങി വെള്ളമൊക്കെ കുടിക്കാണ് കേട്ടോ. ഭയങ്കര ഞങ്ങള് കൊറേ നേരം ഇവിടെ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്.
ദേ കിടക്കുന്നു.
ആ കാ അയ്യോ ആ കാറാണോ? നീലക്കാറാണോ?
അതാന്നുണ്ട് ബാക്കിലടിച്ച് പറിച്ച് കിടക്കണ്ട്.
ആണെന്ന് തോന്നുന്നുണ്ട്. ദൈവമേ, ആൾക്കാർ നോക്കി ഇവിടൊക്കെ ഇറങ്ങി ഇന്ന് വെള്ളമൊക്കെ കുടിക്കാട്ടോ. ഷോക്കെ പെട്ടെന്ന് ഇതായിട്ടുണ്ടാവും. ഈശ്വരാ, പിന്നെ ഫുള്ള് ട്രാഫിക് ആയി പോയിട്ടോ. ഫുള്ള് ട്രാഫിക്. നാലോ അഞ്ചോ വണ്ടി ഇടിച്ചല്ലേ ചു?
നാലഞ്ചോ വണ്ടി കൂട്ടിയടിച്ചേക്കണം.
നാലോ അഞ്ചോ വണ്ടി തെറി തെറി ഇടിച്ചു. ഒരു കാറിനൊന്നും ഫ്രണ്ട് ഇല്ല. അത് എന്തെങ്കിലും പറ്റുമോ എന്തോ ദൈവമേ.
ആ
ഏതാ സ്ഥലം?
അമ്മ തന്നെ അവിടെ നിന്ന് തുടങ്ങി ഇവിടം വരെ ചീത്തയായിരുന്നു.
ആ ഞാൻ എപ്പോഴും പറയട്ടെ പതുക്കെ പോച്ചു.
പതുക്കെ പോ പതുക്കെ പോ പതുക്കെ പോ.
കാര്യം K S R T C ബസ്സുകാരായാലും ഉണ്ട് ഭയങ്കര സ്പീഡാട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒറ്റ വരവ് വരും അവര്. എന്റെ ദൈവമേ, ഒന്നും ആർക്കും ഒന്നും പറ്റണ്ട.
ഒന്നും പറ്റാ.
പക്ഷെ എന്തോ പറ്റിയ മോഡലാ.
കൊറേ യാത്രക്കാരൊക്കെ പുറത്തിറങ്ങി നിക്കണുണ്ട്.
ഉം നല്ല നല്ല രീതിയിൽ പരിക്കുകളുണ്ട് കേട്ടോ.
ആ
കാര്യം ബസ്സിന്റെ ഒന്നും ഫ്രണ്ട് ഒന്നും ഇല്ല, ഫുള്ള് പറഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ.
ഇല്ല, അതും സ്വിഫ്റ്റ് ബസ്സാ, K S R T C Swift.
എന്റെ ദൈവം,
അന്യായ പെട്ടടത്ത് പോണ വണ്ടി അത്.
എന്റെ ഈശ്വര, ഒന്നും പറ്റാണ്ടിരുന്നാ മതി എന്റെ മാതാവേ.
അതിന്റെ ഫ്രണ്ടിലൊരു ട്രാവലർ, അതിന് ടിക്കറ്റ് ഉണ്ട്. ബാക്കിലൊരു കാറ്, ഈ ചെറിയൊരു ഇയോൺ കാറ്.
കാറ് കാറിന്റെ ഫ്രണ്ട് ഇല്ല, മൊത്തം ബസ്സിന്റെ ഉള്ളിലാ. എന്റെ മാതാവേ, ഒരു കുഴപ്പം പറ്റില്ലേ. ഇത് ഏതാ സ്ഥലം?
കൂത്താട്ടുകുളം.
കൂത്താ ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് പേടിച്ചു പോയിട്ടുണ്ട് കേട്ടോ. ചാടി ഇറങ്ങി വെള്ളമൊക്കെ മേടിച്ചു കുടിക്കുക. ആൾക്കാർ നിറച്ച ആൾക്കാരാ റോഡ് ഫുള്ള്. ഞങ്ങളപ്പോ പെട്ടെന്ന് ഇങ്ങ് എടുത്ത് വണ്ടി. കാര്യം അവിടെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോണേലേ.
എല്ലാവരും ആൾക്കാരെ മറ്റേ
ആ അതെ അതെ, ആംബുലൻസുമാർ അല്ല. ദേ അയ്യോ തലയൊക്കെ പൊട്ടി അതിനകത്ത്. എന്റെ ഈശ്വര, പതുക്കെ പോണം കേട്ടോ. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഈ വീഡിയോ കാണുന്നവരൊക്കെ വണ്ടിയൊക്കെ ഓടിക്കുമ്പോ ദൈവമേ, ഇതൊക്കെ കാണുമ്പോ ഭയങ്കര ചങ്കിനകത്ത് ഇടുപ്പാ.
ഈ വീഡിയോ കാണുന്നവരെല്ലാം പ്രാർത്ഥിക്കണം കേട്ടോ, അവർക്ക് ആർക്കും ഒന്നും പറ്റിയേക്കരുതെന്ന്. അപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞ് ഭയങ്കര സന്തോഷിച്ച് ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് കല്യാണ വിശേഷങ്ങളും എല്ലാം ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് കേട്ടോ നമ്മുടെ വഴിയിലൊരു ആക്സിഡന്റ് കണ്ടത്. നമ്മുടെ ഫ്രണ്ടിൽ പോകുന്ന വണ്ടികളിലെല്ലാം ആദ്യം ആ ബസ്സിൽ നിന്നും അല്ലാത്ത വണ്ടികളിൽ നിന്നൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാരാണ് കേട്ടോ. കാലൊക്കെ വെളിയിൽ കിടക്കും ആൾക്കാരുടെയൊക്കെ. അയ്യോ, ഭയങ്കര വലിയ ആക്സിഡന്റ് ആയിപ്പോയി അല്ലേ?
ഉം
ഭയങ്കര മൂന്നാല് വണ്ടി നാല് വണ്ടിയും കണ്ട് കുറഞ്ഞത് ഇടിച്ചിട്ടുണ്ട്. ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് അടുപ്പിച്ചടുപ്പിച്ച് നിരത്തി പിടിച്ചിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ബസ്സിലൊക്കെ വെച്ച് എത്രയോ യാത്രക്കാരൊക്കെ ഉണ്ടായിരുന്നായിരിക്കും അല്ലേ?
പിന്നല്ലാണ്ട്
പിന്നെ പിന്നെ നമ്മുടെ പുറകില് വന്നിട്ടായാലും ഇങ്ങനെ ഓൺ അടിച്ചോണ്ടേ ഇരിക്കുക കേട്ടോ. കാര്യം ആശുപത്രി കൊണ്ടുപോകാനായിട്ട്
ശ്രദ്ധിക്ക, ശ്രദ്ധിച്ചു പോവാ, പരമാവധി ശ്രദ്ധിച്ചു പോവാ.
ഞാൻ ഇത്രയും നേരം ഒരു ശകല സ്പീഡ് അച്ചു കൂട്ടിയതാണ്. ഞാൻ പറയും പതുക്കെ പോ പതുക്കെ പോ, നമുക്ക് ചെന്നിട്ട് പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല, എല്ലാം പതുക്കെ ചെയ്യാവുന്ന പണികളേ ഉള്ളൂ. നമ്മൾ ടെൻഷൻ അടിച്ച് നമ്മൾ അപകടം വിളിച്ചു വരുത്താൻ പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല.
ഞാനാകെ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ഇല്ലാത്ത സമയത്താണ് ഞാൻ ഇത്തിരി സ്പീഡിൽ പോകുന്നത്.
അതെ അതെ കേട്ടോ. പക്ഷെ ഞാൻ സമ്മതിക്കത്തില്ല, എനിക്ക് പേടിയാ. ഞാൻ ഇവിടെ അപ്പൊ വെച്ച് പറയാ, എന്നാ നീ പിന്നെ നീ വന്ന് വണ്ടി ഓടിക്കാൻ പറയും, അല്ലെ നീ ഓട്ടോറിക്ഷ അല്ലെ ഇത് ഇറങ്ങിക്കോ ഇവിടെ ഇറങ്ങിക്കോ.
അല്ലെങ്കിൽ മോട്ടോർ സൈക്കിൾ പോകാൻ പറയും.
പക്ഷെ അതല്ല, നമ്മള് നമ്മളായിട്ട് മാക്സിമം അപകടങ്ങൾ വലിച്ചു വെക്കാണ്ടിരിക്കുക. ബാക്കിയുള്ളത് ഇപ്പൊ ഞാൻ അന്ന് എന്റെ എന്റെ ഒരു ചെറിയൊരു ശ്രദ്ധക്കുറവിന്റെ അന്ന് എന്റെ കാലില് വണ്ടി വീണത്. മര്യാദക്ക് എനിക്ക് ഇവരെ ആരേലും വിളിച്ച് വണ്ടി ഇറക്കേണ്ട ആവശ്യമുള്ളൂ. ഞാനിപ്പോ വലിയ ആള് കളിച്ച് വണ്ടി ഇറക്കിയതിന്റെ നമ്മുടെ ഒരു ചെറിയ അന്ന് ഞാൻ പഠിച്ചതാട്ടോ. വണ്ടിയൊക്കെ മാക്സിമം പതുക്കെ കൈകാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ സീനാവും.
ചെയ്യുക.
അപ്പം ഇവിടെ എവിടെ ആശുപത്രി ഉള്ള ഇങ്ങോട്ടേക്കാണല്ലോ കൊണ്ടുപോകുന്നേ.
അവിടെ എവിടെ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
തലയിലൊക്കെ തുണിയൊക്കെ വെച്ച് കെട്ടിയൊക്കെ ആ കാറിനും ഓട്ടോറിക്ഷയ്ക്കും ഒക്കെ നിറച്ച് ആ ബസ്സിൽ നിന്നവർക്കൊക്കെ നന്നായിട്ട് പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാറ് കണ്ടപ്പോഴാ ആ ഒരു അത് നമ്മളെ കട്ട് ചെയ്ത് ഇപ്പൊ കേറിപ്പോയ കാറാ, ഇപ്പൊ കേറിപ്പോയ കാറാട്ടോ ഞങ്ങളെ കട്ട് ചെയ്ത്.
ഇപ്പൊ കയറി പോയ കാറ്
അല്ലെ നമ്മളും ആദ്യം പോയി പെട്ടേനെ, ഇച്ചിരി സ്പീഡ് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഞങ്ങളും പെട്ടേനെ.
കേട്ടാ. അപ്പൊ അതൊക്കെ നിർത്തി അവിടെ ഇവിടെ കേട്ടിട്ട് പോണേ.
ദൈവം. ആ ഞങ്ങള് പതുക്കെ ഓരോരോ സാധനങ്ങളൊക്കെ മേടിച്ചു പെറുക്കി തിന്ന് പെറുക്കി. പിന്നെ ജാനിക്കുട്ടി നല്ല ഉറക്കമായിട്ടുണ്ട് കേട്ടോ, ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നേ. അപ്പൊ ജാനിക്കുട്ടി ഉറങ്ങി, ഞങ്ങള് പിന്നെ എന്നാ ഉറങ്ങിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. അപ്പൊ നമുക്ക് പോകുന്ന വിശേഷങ്ങളൊക്കെ കാണിക്കാം അല്ലെ. ഇത് കണ്ടപ്പോ നിങ്ങളെ കാണിച്ചു തരണം എന്ന് തോന്നി കേട്ടോ. കാരണം നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ പെട്ട ഒത്തിരിയും പേര് വണ്ടി ഓടിക്കുന്നവരും ഒക്കെ ഉണ്ടാവും. അപ്പം മാക്സിമം പതുക്കെയൊക്കെ ഒന്ന് പോവാൻ പറയണം എന്ന് തോന്നി കണ്ടപ്പോ, അപ്പൊ അതങ്ങ് എടുത്താട്ടോ.
മൂവാറ്റുപുഴയ്ക്ക് ഇറങ്ങുന്ന വഴിയില്ലല്ലേ അമ്മൂസ?
യെസ്, ഞങ്ങളിവിടെ പൈനാപ്പിൾ തോട്ടമാണ് കേട്ടോ. ഈ ഒരു സൈഡ് ഫുൾ. അപ്പൊ പൈനാപ്പിൾ കണ്ടപ്പോ ഉപ്പിട്ട പൈനാപ്പിൾ ഇവിടെ ഒന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ ചോദിച്ചു ചെത്തിയിട്ട് കുറച്ച് അപ്പവും മഞ്ഞ മുളക് പൊടി ഇട്ട് തരുമോന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ ചേച്ചി റെഡിയാക്കുന്നുണ്ട്. സിന്ധു അമ്മയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആക്സിഡന്റ് മറ്റേ കൂത്താട്ടുകുളം, ആ കൂത്താട്ടുകുളത്താണ് കേട്ടോ ആക്സിഡന്റ് നടന്നത്.
ആ ഉവ്വ്.
അപ്പൊ അത് ഉണ്ണിച്ചേട്ടയുടെ ഫോണിലോട്ട് മെസ്സേജ് എന്നിട്ട് നമ്മൾ ഇനി അതിനകത്ത് കാണും പെട്ടിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടി അവരെല്ലാരും കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു ഇല്ല, ജസ്റ്റ് മിസ്സാണ്, നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ കയറിപ്പോയ വണ്ടിയാണ് പോയി ഇടിച്ചത്.
അടിച്ചത്
അപ്പോ ഉം എന്താ പറയാ,
നമ്മുടെ കൈതച്ചക്കയാണ് കേട്ടോ, നമ്മൾ പറഞ്ഞ കൈതച്ചക്ക.
നമ്മൾ പറഞ്ഞ കഴിച്ചൊക്കെ ചെത്തി അത് ഉപ്പും മുളക് പൊടിയും തേച്ച് തരും.
യെസ്,
അത് തിന്ന് യാത്ര ഇവിടുന്ന് തുടരാം.
അതെ.
അവിടെ വഴക്ക് പറയുന്നത് കേട്ടോ അച്ചുവൊക്കെ ഫോട്ടോ എടുക്കാണ്ടെന്ന് അധികം നമ്മൾ നിന്നില്ല കേട്ടോ. നിന്നില്ലെന്നല്ല, കല്യാണം പന്ത്രണ്ടേകാലിനും കണ്ടായിരുന്നു കല്യാണം.
ആ
അപ്പൊ കല്യാണം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് പിന്നെ അവരുടെ ഫോട്ടോഷൂട്ട് സെക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ
അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കയറി കഴിഞ്ഞ് ഇറങ്ങിയപ്പോ തന്നെ ഏകദേശം രണ്ടു മണി ആകാറായിട്ടുണ്ടായിരുന്നു. പിന്നെ പോയൊന്ന് ഉടുപ്പൊക്കെ മാറിയിട്ട് വന്ന് പിന്നെ കുഞ്ഞിന്റെ പുറകെ ഇങ്ങനെ വന്ന് പിന്നെ രണ്ട് രണ്ടര മൂന്ന് മണിയായപ്പോ നമ്മൾ അവിടെ അങ്ങോട്ട് ഇറങ്ങിയില്ലേ?
പിന്നെ വേണ്ട,
ആ എത്ര മണിയായപ്പോഴാ ഇറങ്ങിയേ?
നമ്മ രണ്ടര.
രണ്ടര ആയപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ആ ഇറങ്ങി.
കാര്യം നമുക്കിനി വീട്ടിൽ ചെന്ന് വർക്ക് ഫുള്ള് പെൻഡിങ്. ആൾക്കാർ ചിലപ്പോ എത്രയോ പേര് പൈസ അയച്ചവരും ഒക്കെ ഉണ്ടാവും.
ഉം ഓ ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ ടെൻഷൻ ആവും നമ്മള് മെസ്സേജ് നോക്കാണ്ടൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക്. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് കുറേ പണിയുണ്ട്. നാളെ വർക്ക് സംബന്ധമായിട്ട് കുറെ കുറെ കുറേ പണിയുണ്ട്. നാളെ ചെയ്യേണ്ടത് ഇന്ന് തീർത്ത് വെക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഇങ്ങോട്ടേക്ക് ഇറങ്ങിട്ടോ. അതിന് അവനോട് വഴക്ക് പറഞ്ഞെന്നൊക്കെ അമ്മ പറഞ്ഞു കേട്ടോ. സാരമില്ല, നമുക്ക് നെക്സ്റ്റ് എപ്പോഴെങ്കിലൊക്കെ കാണാമല്ലോ.
അതെ.
അവര് പോകട്ടോ. അവര് യു അവൻ യു കെയിലാണെന്ന് തോന്നുന്നുണ്ട്. യു കെയിലോ അവിടെ ഇവിടെ എങ്ങാണ്ടാണോ? ആ അവിടെ ഇവിടെ എങ്ങാണ്ടാ. ആൾക്ക് ഒരു മാസത്തെ ലീവ് എങ്ങാണ്ടേ ഉള്ളു. ആളിപ്പോ പോവും. അപ്പം നമുക്ക് നമ്മുടെ
ജ്യൂസ് ജ്യൂസ് അല്ലല്ലോ നമ്മൾ പറഞ്ഞ മറ്റേതല്ലേ?
കൈതച്ചക്ക ജ്യൂസ് അല്ല, അത് മറ്റേ ഉപ്പും മുളകും ഇട്ട് ചുമ്മാ ഒരു രസം, ഒരു മധുരം, ഉം തേൻ മുളക് മധുരവും മുളക് പൊടി ഉപ്പെല്ലാം കൂടെ മിക്സ് ആക്കി നല്ല സൂപ്പർ.
ആ ആണോ? ഉം.
നല്ലൊരു അമ്മയാട്ടോ. അമ്മ പറയുന്നു കൊച്ചിന്റെ ദേഹത്ത് മുളക് പൊടി വീഴുമെന്ന് വിചാരിച്ച് ഞാൻ ഇച്ചിരി ഇട്ടുള്ളതൊക്കെ ഇത് മതി കേട്ടോ. വിച്ചുവിന് അവിടുന്ന് ഒരു അവലോസുണ്ടൊക്കെ കൊച്ചു മേടിച്ചിട്ടുണ്ട്.
യാ ആ,
നല്ല ടേസ്റ്റ് കേട്ടോ, ഭയങ്കര ടേസ്റ്റ്. ഇത് നമ്മൾ ജ്യൂസ് എങ്ങനെ പോയാലും ഒരു ജ്യൂസ് മേടിക്കുമ്പോ തന്നെ പത്തൊൻപത് രൂപയാവും.
അതെ അതെ.
എൺപത് രൂപയ്ക്ക് ഒരു മുക്കാ കവറോളം ഉണ്ട്.
നമുക്ക് കവർ കിട്ടി പോവാ.
ഇനി പിന്നെ ചുന്നി ചുന്നി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് എനിക്ക് രണ്ട് ഉമ്മയൊക്കെ തന്നല്ലേ ചുന്നി. സമയം എത്രയാ? ഒത്തിരിയും ലേറ്റ് ആയി കേട്ടോ.
ആറ് മണി,
നല്ല ട്രാഫിക് ആയി. അപ്പൊ നമ്മൾ കുറച്ചുകൂടി ലേറ്റ് ആയിരുന്നെങ്കിലേ ദൈവമേ പെട്ടനെ ഗൈസ്. ഇപ്പൊ തന്നെ നല്ല ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കാര്യം ഇപ്പം ആറ് ആറ് ആറായി. ഇത്രയും നേരമായിട്ട് ഞങ്ങള് രണ്ടരയ്ക്കോ മൂന്ന് മണി ആറായപ്പോ അങ്ങാണ്ട് ഇറങ്ങിയതാട്ടോ.
മൂന്നര മണിക്കൂറായി ഇപ്പൊ തന്നെ അല്ലേ?
ക്ഷീണം പോയില്ലേ? ഉം അത് എത്രയും ട്രാഫിക്കാ, ഭയങ്കര ട്രാഫിക്കായിരുന്നു കേട്ടോ. ചെറിയൊരു ക്ഷീണമൊക്കെ വന്നു, വലിയ കുഴപ്പമില്ല, എന്നാലും ചെറിയൊരു ക്ഷീണമൊക്കെ അല്ലേ ജൂനി? കൊച്ചിനെ കയ്യിൽ പിടിച്ചോണ്ടിരിക്കുകയല്ലേ, അപ്പൊ നമ്മളിങ്ങനെ പിടിച്ചോണ്ട് ഉറങ്ങി, അവൾ ഉറങ്ങുകയും കൂടെ ആയിരുന്നോണ്ട് നല്ല കൈ പ്രോബ്ലം.
വൈകുന്നേരത്തേക്കുള്ള വലിയ മഴ കാരുണ്ട്.
ഉം നല്ല മഴ വരുന്നുണ്ട്. ഇന്നമ്മേനെ വിളിച്ചിട്ട് പാലൊക്കെ തിളപ്പിച്ച് വെക്കാൻ ഞങ്ങള് പറയട്ടെ കേട്ടോ. ഇല്ല കുഞ്ഞിന് വിശക്കും. ഇല്ല കുഞ്ഞി, ഇല്ല കുഞ്ഞി, ഇതാരാ ഈ ഉടുപ്പ് മേടിച്ചു തന്നെ? ചിന്നു അല്ല, പേരമിച്ചി. പേരമിച്ചി മേടിച്ചെന്നാന്ന് പറ.
ആ ചിണ്ടൂന്ന് വിളിക്കല്ലേ കേട്ടോ, ചിമ്മ. ഞാനത് എപ്പോഴും പറഞ്ഞ് തിരുത്തി കൊടുക്കൂട്ടോ. ഈ അമ്മയും പപ്പായും ഇവിടുത്തെ നമ്മുടെ സുധാമയും അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞത് ആ കൊച്ചത് അങ്ങനെ തന്നെയായി. പക്ഷെ മാറിക്കോളും, ഇപ്പൊ അവളുടെ ചെറിയ ഏജല്ലേ, മാറ്റിയെടുക്കണം അല്ല ജാനി? ഞങ്ങള് നന്നാവൂന്ന് പറ. പോരി.
കറക്റ്റ് എത്താൻ കണ്ട് മഴ പെയ്തു കേട്ടോ. അസല് മഴ, രക്ഷയില്ലാത്ത മഴ. എല്ലാവരും നനഞ്ഞു കുളിച്ചാണ് ഇപ്പൊ വീട്ടിലോട്ട് പോകുന്നത്. നമ്മുടെ അടുത്ത് എത്താറായിട്ടോ. നമുക്ക് ഇവിടെ നിന്നൊരു ഒരു അഞ്ച് കിലോമീറ്റർ തികച്ചുണ്ടാവുള്ളൂ അന്നമനട. യെസ്. അപ്പൊ അമ്മയുടെ വീഡിയോന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാണ്. നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല, അപ്പൊ ഇന്ന് നമുക്കിന്ന് വീഡിയോ ഇടണം.
നമ്മള് ഇന്നലെ വീഡിയോ ഇട്ടില്ല, അപ്പൊ നമ്മൾ ഇന്നും കൂടെ ഇട്ടില്ല ശരിയാവില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാനത് നേരത്തെ ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യം ഞങ്ങള് അവിടെ തന്നെ ഇരുന്ന് ഞാൻ പെട്ടെന്ന് എഡിറ്റ് ഒക്കെ ചെയ്ത് കേട്ടോ.
അതെ അതെ.
അതുകൊണ്ട് എഡിറ്റിങ്ങിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു പാകത കുറവൊക്കെ ഉണ്ടാവും.
നല്ല മഴ. അതെ
നേരത്തെ ഇടണ്ടായിരുന്നേ, പക്ഷെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടി. നമ്മള് പാട്ടിട്ടു, അതില് കോപ്പിറൈറ്റ് കിട്ടി, അപ്പൊ കുറച്ച് ലേറ്റ് ആയി.
അതെ.
അങ്ങനെ
സിനി ഓ ചിരുവന്നി എന്തിട്ടാ?
അച്ഛനും പിന്നെ ഉറക്കം കഴിഞ്ഞ് എണീറ്റാട്ടോ.
ആ അപ്പൊ എന്തായാലും നമുക്ക് പോവാതെ. നല്ല മഴയാണ് അവിടെ നിന്ന് കലക്കുന്നത്. കലക്കട്ടെ. അമ്മ അമ്മ,
പോന്നില്ലേ, ഇറങ്ങുന്നില്ലേ? ഇവിടെ വന്ന് ആനയിക്കണം കേട്ടോ. ഞങ്ങൾ അങ്ങനെയാ, താലപ്പൊലിയൊക്കെ ആയിട്ട് വരണം.
ഞങ്ങൾ അങ്ങനെ ഇവിടുന്ന് വന്ന് എടുത്താലേ ഞങ്ങൾ പോവുള്ളൂ എന്നുള്ളൊരു മട്ടിലാണ് ചൂണാപ്പി നിക്കണേ.
ഞങ്ങള് പോവുള്ളു. ചുണി നിക്കറിൽ ഞങ്ങൾ ഒതുങ്ങി. പാവാടയൊക്കെ ഞങ്ങൾ ഊരി കേട്ടോ. കാര്യം അവള് നല്ല ഉറക്കമൊക്കെ, അപ്പൊ ഒരു ഒന്ന് കംഫർട്ടബിൾ ആയിട്ട് ഇരുന്നോട്ടെ.
ഊരിക്കളഞ്ഞു.
ഇല്ല ഇല്ല, കംഫർട്ടബിൾ ആയിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് ഊരി കളഞ്ഞു.
ഛർദിച്ചൊന്നുമില്ല.
അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ, ഇറങ്ങി ഒന്ന് ഫ്രഷ് ആയി വല്ലതും കഴിക്കണം ഫസ്റ്റ്. അതാ എന്തെങ്കിലും കാര്യമായിട്ട് തിന്നണം. അതുപോലെ വിശക്കുന്നുണ്ട് കേട്ടോ. കാര്യം ഇത്ര മണിക്കൂറായില്ലേ.
അതെ
നമ്മളെപ്പോ ഫുഡ് കഴിച്ചു? ഒരു മണിക്ക് ഫുഡ് കഴിച്ചതാ. മണിക്കൂറായി, നല്ല വിശപ്പുണ്ട്. എന്തെങ്കിലും കഴിക്കണം. അപ്പൊ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പുറകെ പുറകെ കാണാം.
പോവാ.
വാ.
അതെ യെസ്.
ഇതാണ് കിളി പോയ പണിക്കിരിക്കുന്നത്.
അല്ല, ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നതാണ്. ഇന്നലെ ഇന്നലെ ആയി തൊട്ട് പറയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കല്യാണമൊക്കെ ഗംഭീരമായിരുന്നു, സൂപ്പറായിരുന്നു, രക്ഷയില്ല.
പൊളി പൊളിച്ച്
നമ്മൾ മറ്റേ യൂട്യൂബറും ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ കണ്ടായിരുന്നു.
ആ
അത് മറ്റേ മദ്യക്കുപ്പി ബാക്കിൽ വെച്ചിട്ട് ഡാൻസ് കളിച്ച് പോയത് ഇങ്ങനെ, അതിനാണ് ഏറ്റവും കൂടുതൽ വ്യൂസ് കയറിയിരിക്കുന്നതായിരുന്നു.
അവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ അവർ അവരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ കണ്ടായിരുന്നു. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം, ആ ആയിക്കോട്ടെ, ഒരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തിൽ കയറാൻ പറ്റി.
അതൊക്കെ അച്ഛൻ്റെ ഫ്രണ്ട്സാന്ന് തോന്നുന്നു കേട്ടോ.
അത് വലിയൊരു ആ ശിവേലി കയറാൻ പറ്റി.
ശിവേലി കാണാൻ പറ്റി, അത് ഭയങ്കര ഭാഗ്യമാട്ടോ.
നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റിയില്ല, പക്ഷെ ശിവേലി നമ്മൾ കൂടി ഉണ്ടായിരുന്നു. ശിവേലിയുടെ പിന്നാലെ കൂടെ നമ്മളുണ്ടായിരുന്നു ദൃശ്യമൊക്കെ.
ആ നമ്മള് അല്ല, നമ്മുടെ ഫാമിലിയിൽ ആ ഒരു ഭാഗ്യം കിട്ടിയത് നമുക്ക് മാത്രമല്ലേ.
നമുക്ക്
കല്യാണത്തിന് വന്ന എല്ലാവരും നമ്മ ജിഷൻ ചേട്ടനൊക്കെ ജസ്റ്റ് മിസ്സായി പോയിട്ട് അവരിറങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ.
ആ അതെ അതെ. ആ
അപ്പൊ തന്നെ നമുക്ക് കാണാൻ പറ്റി.
പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ.
കെങ്കേമം, അതിന്റെ സങ്കടം ഇപ്പോഴും ഉണ്ട്.
നമുക്ക് ആ പാൽപ്പായസം കുടിക്കാൻ പറ്റില്ല. ഞാൻ കഴിഞ്ഞപ്പോ പാൽപ്പായസം കൊണ്ടുവരുന്നത്. ഓ ചേട്ടാ, ആ വേറെ നമുക്ക് പെട്ടെന്ന് ഏഹ്, എണീക്കേണ്ട വന്നു.
അഞ്ചു മിനിറ്റ് നേരത്തെ വന്നൂടായിരുന്നോ?
കാരണം വെച്ച് കഴിഞ്ഞാൽ ജാനിക്കുട്ടിയോടായതുകൊണ്ട് നമുക്ക് ആ, അധികം നേരം ഇരിക്കാൻ പറ്റിയില്ല. അപ്പോൾ പെട്ടെന്ന് എണീക്കേണ്ട വന്നു. പിന്നെ ആ സൂപ്പർ, ഓ ആ, അടിപൊളി.
ഇച്ചസ് എന്റെ ഫാമിലി ഒക്കെ എങ്ങനെയുണ്ട്?
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതെങ്ങനെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ആ, അവർക്ക് കൊടുക്കുന്നതും അവർ ഇവർക്ക് കൊടുക്കുന്നുള്ള സ്നേഹവും ആ, ബഹുമാനവും അതൊക്കെയാണ് ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് അവർ തിരിച്ചു തന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം നല്ല അടിപൊളിയായിട്ടാണ് അവർ ട്രീറ്റ് ചെയ്തത്. അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ആ ആ അച്ഛൻ ആ, നല്ല ആ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഇങ്ങോട്ടേക്ക് പോകുമ്പോഴും ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് പോകുള്ളൂ.
വാഗുഡോപ്പ, ഞാൻ വാഗുഡോപ്പാന്നാ വിളിക്കുന്നത്. നിങ്ങൾ കഴിച്ചില്ലേ? ഇപ്പൊ പോവാണോ? ഇപ്പൊ പോവണ്ട, കുറച്ച് കഴിയട്ടെ. ഇത് തന്നെ
ആ അടിപൊളി. പിന്നെ ആ, ശാന്തമ്മയായാലും വന്ന് കുറേ നേരം സംസാരിച്ചു. ആ,
വിച്ചു ശാന്തിയമ്മേനൊന്നും അധികം കണ്ടിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ആ ആ ഉവ്വ് ഉവ്വ്.
മോനായിമാവിന്റെ മരണത്തിനെങ്ങാണ്ട് ജസ്റ്റ് കണ്ടു. അച്ചുവിനത് പക്ഷെ അങ്ങനെ ആദ്യമായിട്ട് കാണുന്നതായിട്ടുള്ള ഫീലിംഗ് തോന്നിയോ?
കണ്ടിട്ടുണ്ട്. ഏ ഇല്ല ഇല്ല ഇല്ല, നല്ല രീതിയിലായിരുന്നു സംസാരിച്ചത്. നല്ല എന്താ പറയുക, ഭയങ്കര ഒരു പഴക്കം ആ, ഉള്ള എന്താ പറയുക, പ- ആ, ആ, ഒത്തിരി ഇത്രയും നാള് പഴക്കം ചെന്ന ഒരു ആ, ബന്ധം എന്നൊക്കെ പറയില്ലേ, അതുപോലെയായിരുന്നു സംസാരം.
ആ, ഒത്തിരി പരിചയമുള്ള കണക്ക്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലും സംസാരിക്കാനൊക്കെ പറ്റി. നല്ല എന്താ പറയാ, നല്ലൊരു എങ്ങനെയാ അത് പറയണ്ടതെന്ന് എനിക്കറിയില്ല.
നമ്മളെ മറ്റുള്ളവരുടെ അടുത്ത് എങ്ങനെ നിൽക്കുന്നോ അതേ തിരിച്ചു കിട്ടുള്ളൂ.
എങ്ങനെ അതെ അതെ യെസ്, അതാ ഞാൻ ആദ്യം പറഞ്ഞേ. ആ, അങ്ങോട്ടേക്ക് കൊടുക്കുന്ന ബഹുമാനവും ഇങ്ങോട്ടേക്ക് തരുന്ന ബഹുമാനവും രണ്ടും കൂടെ ചേർന്നതായിരുന്നു എനിക്ക് അവിടെ ചെന്നപ്പോൾ കിട്ടിയ നല്ലൊരു സ്വീകരണം.
അതെപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ.
അത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം. ആ, അപ്പൊ
പിന്നെ അച്ചു ഏത് വകയിലുള്ള ഇതാ അങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. കല്യാണം അത് സിന്ധു അമ്മയുടെ രണ്ടാമത്തെ ചേച്ചിയാണ് ശാന്തയമ്മ.
ആ, അത് സിന്ധു അമ്മയുടെ ചേച്ചി. ഉം,
ഉഷയമ്മ കഴിഞ്ഞ് നേരെ ഉള്ളത് ശാന്തയമ്മയാണ്. അതായത് ഞാൻ കുട്ടായിപ്പപ്പ വരുന്നത്.
ഉം,
ശാന്തയമ്മയുടെ രണ്ടാമത്തെ മോനാണ് അച്ചു.
ഉം.
ഓക്കെ.
അപ്പൊ അങ്ങനെ അപ്പോൾ ഇത് ചൂനക്കുട്ടി അവിടെ നിന്ന് വരുന്നുണ്ട്. ആ, അപ്പോൾ ഞങ്ങൾക്ക് ഇത്തിരി ക്ഷീണം കാരണം ഞങ്ങൾ ഇത്തിരി എന്താ പറയാ അലസത്തായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
ആ നമ്മള് വർക്കൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ പോയതല്ലേ, അപ്പൊ നല്ല ടയർഡായിരുന്നു. പിന്നെ നമുക്ക് റൂം റെഡിയാക്കി തന്നത് നമ്മുടെ ചേച്ചിക്കുട്ടിയാണ്, ഫാമിലി മെമ്പറാണ്.
ആ ഓ പറയാൻ പറയാനായിട്ട് നമ്മുടെ ഒരു ഫാമിലി മെമ്പർ ആയിരുന്നു.
ചേച്ചിയുടെ ഒക്കെ ഹോട്ടൽ വലിയ ഹോട്ടൽ കേട്ടോ.
ആ
സത്യം പറഞ്ഞാൽ എനിക്ക് അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാനുള്ള ഒരു മൈൻഡ് എനിക്കില്ലായിരുന്നു ഗൈസ്. കാര്യം എൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ എനിക്ക് തല ഇങ്ങനെ നിന്ന് കറങ്ങായിരുന്നു.
വേണ്ട.
കാറ്റ് ഒരു ചേട്ടനെ നമ്മള് അച്ഛൻ്റെ ഒക്കെ നിന്നപ്പോഴേ സൈഡിൽ കൂടെ എൻ്റെ സൈഡിൽ കൂടെ ഒരു ചേട്ടൻ നടന്നു, ഇപ്പൊ കാറ്റടിച്ചിട്ട് ഞാൻ വീഴാൻ പോയിന്ന്.
ആ ആ,
കാര്യം വർക്ക് ടൈറ്റ് നമ്മളിപ്പം ഓഫർ പ്രൈസ് ഇട്ടേക്കുന്നുണ്ട്. മോനെ ഇങ്ങോട്ട് വന്നേ. വർക്ക് ടൈറ്റ് ഓവർ ആയിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് ഉറക്കമൊന്നും ഇല്ലാണ്ട് പോയിട്ട് ഭയങ്കര.
അതെ അതെ.
അപ്പൊ അവൻ ചോദിക്കുന്നുണ്ട്, ഡെഡി നിനക്ക് വയ്യെങ്കിൽ നീ കുറച്ചു നേരം മേളിൽ കയറി കിടന്നോന്നൊക്കെ അവൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ബാബുക്കുട്ടൻ പപ്പായും എല്ലാവരും എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു.
ആ അതെ അതെ. പിന്നെ പറഞ്ഞു പിന്നെ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചു പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം പോയാൽ മതി, നമുക്ക് അവിടെ കറങ്ങിയിട്ടൊക്കെ പോവാം.
ആ പോവണ്ട, നമുക്ക് കറങ്ങിയിട്ട് പോവാ,
ആ, ഇന്ന് പോണ്ട, ഇന്ന് നമ്മൾ കല്യാണത്തിന്റെ തിരക്കില്ലേ, അതുകൊണ്ട് നാളെ പോവാം, നമുക്ക് കറങ്ങാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിനുള്ള സമയമൊന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല, നമ്മൾ തിരിച്ചിങ്ങോട്ടേക്ക് പോന്നു.
യൂട്യൂബ് ചാനലുള്ള നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം.
അപ്പോൾ നല്ല എല്ലാം കൊണ്ടും നല്ല അടിപൊളിയായിരുന്നു, നല്ല സ്വീകരണം കാര്യങ്ങളൊക്കെ ആയിരുന്നു, നല്ല അടിപൊളി ഗംഭീര കല്യാണമായിരുന്നു. ഒരിക്കൽ കൂടി നല്ലൊരു എന്താ പറയുക മംഗളാശംസകൾ നേരുന്നു.
മംഗളാശംസകൾ.
അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു ആ
ഞാൻ എന്തോ രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടെ പറയണം പറയണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മുടെ കോസ്റ്റ്യൂം ഒക്കെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
ആ ഓ എല്ലാവരും എല്ലാവരും നല്ല അടിപൊളി ലുക്കിലായിരുന്നു എല്ലാവരും.
ആ നല്ല നല്ല ഭംഗിയായിരുന്നു കേട്ടോ എല്ലാവരെയും കാണാനായിട്ട്.
അടിപൊളി.
പിന്നെ എന്തുകൊണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ ഓർത്തോർത്തോർത്ത് പറയണം എന്ന് ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ വിട്ടുപോയി കേട്ടോ. ആ എന്തായാലും ഈ പ്രാവശ്യം വന്നപ്പോൾ ഒത്തിരി പേരെ കാണാൻ പറ്റിയില്ല എന്നൊക്കെ ഒത്തിരി പേര് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പരാതി വേണ്ട. അടുത്ത പ്രാവശ്യം നമ്മൾ വരുമ്പോൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് കിട്ടേക്കാം ഇട്ടേക്കാം.
അടുത്ത പ്രാവശ്യം നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഒക്കെ ഇട്ടേക്കാം. നമ്മളിനി എന്തായാലും വരും കേട്ടോ, തീർച്ചയായിട്ടും നമ്മൾ വരും.
ആ വരും വരും,
ഏറ്റുമാനൂരപ്പനെയൊക്കെ ഒന്ന് കാണണം എന്നുണ്ട്, അപ്പം നമ്മൾ വരും.
കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും വരും.
പിന്നെന്താ, ഞാനേ എടുത്തെടുത്തെടുത്തെടുത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെ ഞാൻ ചിന്തിച്ചു വെച്ചത് എന്തായാലും മറന്നുപോയി കേട്ടോ. എന്തായാലും പോട്ടെ, പോയത് പോട്ടെ. അപ്പൊ ഇന്നും കൂടെ, ഇന്ന് പത്താം തീയതിയാണ്, ഇന്നും ഓഫർ.
അപ്പൊ യെസ്, ഇന്നത്തെ കൂടി ലാസ്റ്റ് ഓഫർ ഉണ്ട്. ഓയിൽ വേണ്ടവരൊക്കെ അമ്മൂനെ കോൺടാക്ട് ചെയ്യട്ടോ. പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ, ഇന്നത്തെ കൂടി ഉള്ളൂ. ഇന്നത്തെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പഴയതുപോലെ ആവും നമ്മുടെ ഓഫറും കാര്യങ്ങളൊക്കെ പിന്നെ അവിടെ തീരും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ. അപ്പോൾ സൂപ്പറായിരുന്നു കല്യാണം കാര്യങ്ങളൊക്കെ. രക്ഷയില്ല, പൊളിച്ചു ഞങ്ങളെല്ലാവരും കൂടെ. അപ്പോൾ നേരെ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വന്ന് നമ്മൾ ഇനിയിപ്പോൾ നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓണം വരികയല്ലേ, പിന്നെ ആ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കുറെ അപ്പപ്പ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം മുട്ടക്കറിയൊക്കെ എന്നും പറഞ്ഞ് കുറെ ആൾക്കാർ എന്നെ കളിയാക്കാറുണ്ട്, എനിക്കറിയാം. എന്നെ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, നിന്റെ അപ്പം മുട്ടക്കറി നീ നിർത്തോ ദൈവത്തെ ഓർത്തിന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ പേര് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പൊ ആ പറഞ്ഞ ആരെന്നുള്ളത് മനസ്സിലായിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ആദ്യമായിട്ട് കാണുന്നതാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയർ സബ്സ്ക്രൈബും കൊടുത്തിട്ടുള്ള ബെല്ലൈക്കും കൂടി ഇടിച്ച് പിടിച്ചേക്ക്. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.